ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വായന തുടങ്ങിയാലോ? എല്ലാവരും റെഡിയല്ലേ? വീണ്ടും ത്രിദേവന്മാർ. ഹോ, ബഹുരസം ബഹുരസം തന്നെ. ആവേശോജ്വലം. ദ്രുതഗതിയിൽ ചടുലമായി പായുന്ന രഥത്തിന്റെ കാതടപ്പിക്കുന്ന ഇരമ്പത്തിനു മീതെ ഋതുപർണ ഉറക്കെ വിളിച്ചു പറഞ്ഞു. രഥ മകുടത്തിനു മുകളിൽ തെരുപ്പിടിച്ചിരിക്കുന്ന ഹേമാങ്കനുമായി ആ രഥം തടസ്സങ്ങളെയെല്ലാം തൃണവൽഗണിച്ച് അനസ്യൂതം കുതിച്ചു. വിദർഭരാജ്യത്തിന്റെ കോട്ടക്കവാടം കടന്നയുടൻ ഉത്സവോന്മുഖമായ നഗരം അവരെ സഹർഷം സ്വാഗതം ചെയ്തു. ചെമ്പരത്തിയും താമരയും ഇടവിട്ട് കോർത്ത പൂമാലകൾ കൊണ്ട് അലങ്കരിച്ച ഭവനങ്ങൾ, തോരണങ്ങളുടെ വർണ്ണശബളിമയിൽ മോടികൂടിയ തെരുവുകൾ, നിലത്ത് പല നിറക്കൂട്ടുകൾ കൊണ്ട് കോലമെഴുതുന്ന സ്ത്രീജനങ്ങൾ, ഗായകരെയും സംഗീതജ്ഞരെയും കൊണ്ട് മുഖരിതമായ വീഥികൾ, സ്വയംവരത്തിനായി നാനാദേശത്തു നിന്ന് എത്തിച്ചേർന്ന രാജകുമാരന്മാരുടെ തേരുകൾ കിലുങ്ങിക്കൊണ്ട് കടന്നുപോയി. അലങ്കരിച്ച ഗജരാജന്മാർക്ക് മുകളിലിരുന്ന് മഹാരാജാക്കന്മാർ എഴുന്നള്ളിയപ്പോൾ കൂടെ അവർ നിയോഗിച്ച സ്തുതി പാഠകരുമുണ്ടായിരുന്നു. തങ്ങളുടെ യജമാനന്റെ കലാവാസനകളെക്കുറിച്ചും യുദ്ധമുഖത്ത് അവർ നടത്തിയ ധീരോദാത്തമായ മുന്നേറ്റങ്ങളെക്കുറിച്ചുമുള്ള സ്തുതിഗീതങ്ങൾ അവർ അവിടമെങ്ങും പാടി നടന്നു. ഗായക സംഘങ്ങൾക്ക് ലഭിച്ച പണക്കിഴികളുടെ പാരിതോഷികങ്ങളുടെയും തൂക്കത്തിനനുസൃതമായി അവർ വാഴ്ത്തുപാട്ടുകൾ പാടി എന്ന് നിസ്സംശയം പറയാം. ഇത് കൊള്ളാമല്ലോ. അവർ തിടുക്കത്തിൽ പുറപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നല്ലൊരൊന്നാന്തരം സ്തുതിപാഠകരെ കൂടി കൂട്ടാമായിരുന്നു. എൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് അവർ അതിസുന്ദരമായി ഈ നാട്ടൊട്ടുക്കും പാടി നടന്നേനെ. ഒറ്റയിരുപ്പിന് 48 കോപ്പ സോമരസം അകത്താക്കുന്ന മറ്റാരും ഉണ്ടാവില്ല തന്നെ. സ്വന്തം ഫലിതം രസിച്ച രാജാവ് ആർത്തട്ടഹസിച്ചു. പക്ഷെ നളന് പുഞ്ചിരിക്കാനായില്ല. അവൻ്റെ മുഖം ഒരു ജഡം പോലെ വിളറി വെളുത്തിരുന്നു. ഭീമസേന മഹാരാജാവ് അവരെ സ്വീകരിച്ചാനയിക്കാൻ പുറത്തേക്ക് വന്നു. അദ്ദേഹം ഋതുപർണന്റെ എളിമയിൽ വാനോളം പ്രശംസിച്ചു. മുന്തിയ വേഷഭൂഷാദികളും ആർഭാടങ്ങളും സന്നാഹങ്ങളുമായി ദമയന്തിയുടെ പാണിഗ്രഹണം കൊതിച്ചു വന്നവർക്കു നടുവിൽ സർവ്വപ്രതാപിയായ അയോധ്യ രാജാവിൻ്റെ വരവ് അദ്ദേഹത്തിന് കൗതുകമുണർത്തിയിരുന്നു. വ്യത്യസ്തനായി വന്ന ഋതുപർണ മഹാരാജാവിൻ്റെ കൂടെയുണ്ടായിരുന്ന ഒരേയൊരു പരിചാരകനായിരുന്നു അതും ഒരു കുള്ളൻ. ഹാ ഹാ, കുളിച്ചു മാറാൻ മറ്റൊരു വസ്ത്രം പോലും എൻ്റെ പക്കലില്ല കേട്ടോ. സോമരസം പുളിച്ചു നാറുന്ന സ്വന്തം ഉത്തരീയം ഒന്ന് മണത്തുനോക്കിയ ഋതുപർണൻ മൂക്ക് ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം യഥാവിധി ഗൗനിക്കാം മഹാരാജൻ, പുഞ്ചിരിയോടെ അവരെ അതിഥി മന്ദിരങ്ങളിലേക്ക് ആനയിച്ചുകൊണ്ട് ഭീമസേന രാജാവ് പറഞ്ഞു. നളനോട് സ്വകാര്യ സംഭാഷണത്തിന് ഒരിട കിട്ടിയാൽ എങ്ങനെയെങ്കിലും ദമയന്തിയെ കാണാൻ അയാളെ സമ്മതിപ്പിക്കാമെന്ന പ്രത്യാശയിൽ ഹേമാങ്കൻ അവർക്ക് പിന്നാലെ പറന്നു. ബാഹുവാ, സുഹൃത്തേ, എന്റെ പകിടകളെങ്ങാനും നിന്റെ പക്കലുണ്ടോ? മുറിയിലെത്തിയപാടെ ഹൃതുപർണൻ ചോദിച്ചു. അല്പം അകലെ നിന്നായി പലകയിൽ പകിടകൾ ഉരുളുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ആരോ പകിട കളിക്കുന്നുണ്ടെന്ന് തീർച്ച. ഇല്ലെന്ന മട്ടിൽ നളൻ തല കുലുക്കുന്നത് കണ്ട ഹൃതുപർണൻ കോപത്താൽ എന്തോ ഗർഹിച്ചു. അവരുടെ പകിടകൾ കൊണ്ട് തന്നെ കളിക്കേണ്ടി വരും എന്ന് തോന്നുന്നു. ഇടനാഴിയുടെ അങ്ങേയറ്റത്തേക്ക് ഹൃതുപർണൻ ദ്രുതഗതിയിൽ നടന്നു. നളൻ അനുഗമിച്ചു. ഹേമാങ്കൻ പരിസരം നിരീക്ഷിച്ചുകൊണ്ട് കാലൊച്ച കേൾപ്പിക്കാതെ അവർക്ക് പിന്നാലെ നടന്നു. ഇടനാഴി തീരുന്നതിനു തൊട്ടുമുമ്പായി ഒരു മുറിയുടെ വാതിൽ പാതി തുറന്നു കിടന്നിരുന്നു. ആ വിടവിലൂടെ ഒരു പ്രകാശചതുരം പുറത്തേക്ക് വന്നു. ഹൃതുപർണൻ വാതിൽ തള്ളി തുറന്നു. നമസ്കാരം സുഹൃത്തുക്കളെ. മറുപടി നിശബ്ദത മാത്രമായിരുന്നു. തനിക്ക് ലഭിച്ച ഉദാസീനമായ വരവേൽപ്പിനെക്കുറിച്ച് തെല്ലും ഗൗനിക്കാതെ ഹൃതുപർണൻ അകത്തേക്ക് നടന്നു. പുറത്തെ ഇരുട്ടിൽ മറഞ്ഞു നിൽക്കുകയായിരുന്ന ഹേമാങ്കൻ കളിക്കാരാരൊക്കെ എന്നറിയാൻ കഴുത്ത് നീട്ടി അകത്തേക്ക് എത്തി നോക്കി. ഞാൻ അയോധ്യയുടെ രാജാവാണ്. ഹാ, നിങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളോ പകിട കളിക്കാൻ? എന്നാൽ പിന്നെ നാലാമനായി ഞാനും കൂടെ കൂടാം. ഹേമാങ്കന് ഒരു ഉൾക്കിടിലമുണ്ടായി. ആ മൂന്ന് യുവാക്കൾ ആരൊക്കെയാണെന്ന് അവന് അറിയാമായിരുന്നു. ദേവദേവനായ ഇന്ദ്രൻ, അഗ്നിദേവൻ, പിന്നെ മരണദേവനായ യമൻ. ഇന്ദ്രൻ ഹൃതുപർണനെ സാകൂതം നോക്കി. ഞങ്ങൾ നാലുപേരുണ്ട്, യമൻ പറഞ്ഞു. പ്രഭാതത്തിൽ തന്നെ അല്പം സേവിച്ചിട്ടുണ്ടോ യുവകോമളന്മാരെ? ഹൃതുപർണൻ ഒന്നടക്കി ചിരിച്ചിട്ട് ഒഴിഞ്ഞുകിടന്ന നാലാമത്തെ ഭാഗം ലക്ഷ്യമാക്കി നടന്നു. ദേവന്മാർ നുണ പറയുകയായിരുന്നില്ല. ആ നാലാമൻ അദൃശ്യനായ കലിയാണെന്ന് ഹേമാങ്കൻ തിരിച്ചറിഞ്ഞു. ഒഴിഞ്ഞ പീഠം വലിച്ചിട്ട് തന്റെ വലിയ ശരീരം അതിലേക്ക് ഹൃതുപർണൻ പ്രതിഷ്ഠിക്കുമ്പോൾ ഒരു നിഴൽ മെല്ലെ ഇളകി മാറി. അതിൽ നിന്നും രണ്ട് തീക്കണ്ണുകൾ ഹൃതുപർണനെ തുറിച്ചു നോക്കുന്നത് ഹേമാങ്കൻ കണ്ടു. സ്വയം അറിയാതെ എന്നാൽ തികച്ചും സ്വാഭാവികമായി ഹൃതുപർണൻ കലിയെ പുറത്താക്കി. ഹൃതുപർണൻ അത്യുത്സാഹത്തോടെ മുന്നിലെ പലകയിലേക്ക് നോക്കി. രസകരമായ കരുനീക്കങ്ങളാണല്ലോ. പിന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ എന്റെ പകിടകൾ എടുക്കാൻ മറന്നു. നിങ്ങളുടെ പകിടകൾ തരുന്നതിൽ വിരോധമുണ്ടാവില്ലല്ലോ അല്ലേ? രസികനായ ആ മനുഷ്യനെ നോക്കിയിരിക്കെ ഇന്ദ്രന് രസം പിടിച്ചു. തീർച്ചയായും നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്തും തരാം സ്വാമി. ഭേഷായി. ഹൃതുപർണൻ പൊട്ടിച്ചിരി ഉയർന്നു. ഒരാൾ ഒരാവശ്യം ഉന്നയിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ കൊടുക്കുക രാജാക്കന്മാർക്ക് ഉചിതമായ പ്രവൃത്തി തന്നെ. ഈ ഭൂമിയിലേക്ക് വെറും കൈയോടെ വന്നവരല്ലേ നമ്മളെല്ലാം. മരിച്ച് ഈ ഭൂമി വിട്ട് പോകുമ്പോൾ ഇതൊന്നും തന്നെ കൊണ്ടുപോകുന്നില്ല. നമുക്കൊരു ഉപകാരമില്ലതാനും. പക്ഷെ ഞങ്ങൾ ചിരഞ്ജീവികളാണ്. ഞങ്ങൾക്ക് മരണമില്ല, അഗ്നിദേവൻ പറഞ്ഞു. എന്തായാലും ഒരു നാൾ മരിക്കും. അതായിരിക്കട്ടെ കുമാരന്മാരെ, നിങ്ങൾക്കൊക്കെ ഏതൊക്കെ രാജ്യങ്ങളുടെ അധിപരാണ്? അതിരിക്കട്ടെ കുമാരന്മാരെ, നിങ്ങളൊക്കെ ഏതൊക്കെ രാജ്യങ്ങളുടെ അധിപന്മാരാണ്? ഞാൻ സ്വർഗരാജ്യത്തിന്റെ അധിപനാണ്, ഇന്ദ്രൻ പറഞ്ഞു. ഹൃതുപർണൻ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. തൊട്ടടുത്ത നിമിഷം അദ്ദേഹം ദേഹം മുഴുവൻ കുലുങ്ങുമാറ് പൊട്ടിച്ചിരിച്ചു. സ്വർഗരാജ്യത്തിന്റെ അധിപനോ? ഹാ ഹാ ഹാ.
താനാളൊരു രസികൻ തന്നെ. തന്റെ മാതാശ്രീ സ്നേഹം കൊണ്ട് തനിക്ക് ദേവദേവനായ ഇന്ദ്രന്റെ നാമധേയം സമ്മാനിച്ചു എന്നതുകൊണ്ട് താൻ ശരിക്കും ചങ്ങാതിയാണെന്നങ്ങ് ധരിക്കാമോ? ഋതുപർണൻ ഇന്ദ്രന്റെ കയ്യിൽ കളിയാക്കി അടിച്ചു. ഇന്ദ്രൻ ഒന്ന് ചൂളി. അല്ല മോനെ, ഒരു സംശയം. തന്റെയാ ഐരാവത്ത് എവിടെയാ തളച്ചിരിക്കുന്നത്? അതിനെന്തിനാ താൻ എന്നെയിങ്ങനെ തുറിച്ചു നോക്കണേ? ഇന്നാട്ടിലെ കവികൾ സ്വർഗത്തെക്കുറിച്ച് എഴുതിവച്ചിരിക്കുന്നതൊക്കെ തമാശകളാണെന്ന് കേട്ടിട്ടില്ലെന്നുണ്ടോ? എന്നാൽ കേട്ടോ. അവിടെ ഇന്ദ്രൻ എന്നൊരു പുള്ളിക്കാരനുണ്ടത്രേ. തന്റെ നാമധാരി തന്നെ. ഈ പടച്ചുവച്ചേക്കണ കഥകൾ പ്രകാരം അയാളാണത്രേ ദേവന്മാരുടെ രാജാവ്. പുള്ളിക്ക് ഒരു വെള്ളാനയുണ്ടത്രേ. അല്ല, അതിപ്പോ എല്ലാ രാജാക്കന്മാർക്കും ഉണ്ടാവും ഒന്നോ രണ്ടോ എണ്ണം എന്നു തന്നെ കരുതാം. ചില വെള്ളാനകൾ തങ്ങൾ രാജസേവകന്മാരാണെന്നങ്ങ് സ്വയം കരുതും. മറ്റു ചിലരുടെ ധാരണ അവർ വലിയ ഉദ്യോഗസ്ഥരാണെന്നാണ്. കൃമികൾ. എനിക്കുമുണ്ട് അത്തരത്തിൽ ഒരുപാടെണ്ണം. പക്ഷെ ഒരു മാന്യദേഹത്തിന് നാലു കൊമ്പുള്ള ഒരു വെൺഗജം ശരിക്കുമുണ്ടത്രേ. കഥ പറച്ചിലുകാര് അങ്ങനെയാ പറയണത്. നല്ല രസികൻ ഭാവന അല്ലേ? ആനയ്ക്ക് രണ്ട് ചിറകുകൾ കൂടി ആവാമായിരുന്നുവെന്നേ ഞാൻ പറയൂ. അതുമാത്രമല്ല, ഈ വിദ്വാന്റെ കൊട്ടാരത്തിലെ നേരമ്പോക്കിനായി ചില അപ്സരസുകളും ഉണ്ടത്രേ. രംഭ, മേനക, തിലോത്തമ, ഉർവശി, അങ്ങനെ കുറെ. ഈ ഇന്ദ്രൻ ആള് എന്നെപ്പോലൊരു വിരുതനാണെന്ന് കൂട്ടിക്കോളൂ. അല്ല, തന്റെ ചാർച്ചക്കാരനോ മറ്റോ ആണോ ഇദ്ദേഹം? വകയിൽ ഒരകന്ന ബന്ധുവായിട്ട് വരും, ഇന്ദ്രൻ പറഞ്ഞു. തന്റെയാ ഫലിതത്തിനുള്ള സമ്മാനമായി ഇന്ദ്രന് മൂന്നടി മുതുകിൽ കിട്ടി. ഋതുപർണൻ അഗ്നിയുടെ നേർക്ക് തിരിഞ്ഞു. അപ്പൊ താനോ കുമാരാ? അദ്ദേഹത്തിന് അഗ്നിയുടെ ചുമതലയാണ്, യമൻ പറഞ്ഞു. ഋതുപർണൻ അഗ്നിയെയും ഇന്ദ്രനെയും മാറി മാറി നോക്കി. ഉവ്വോ, ശരിക്കും? അതെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഇത് മഹത്കരം തന്നെ, ഋതുപർണൻ ഇന്ദ്രനോട് പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ പരിചാരകരെ കൈകാര്യം ചെയ്യുന്ന രീതി നമുക്ക് നന്നേ ബോധിച്ചിരിക്കുന്നു. പരിചാരകനോ? കോപം കൊണ്ട് അഗ്നിദേവന് കണ്ടമിടറി. നീ അവിടെ അടുപ്പിൽ തീ കൂട്ടുന്നവനായിരിക്കും അല്ലേ? ഋതുപർണൻ ചോദിച്ചു. ഹാ, അതെ അതെ, തീ കൂട്ടലാണ് ആളുടെ പണി. ചിരിയമർത്താൻ പാടുപെടുന്ന ഇന്ദ്രനെ അഗ്നി ദേഷ്യത്തോടെ നോക്കി. യമന്റെ മുഖത്ത് പോലും ഒരു ചിരി വിരിഞ്ഞു. ഇന്നത്തെ വായനയോട് അവസാനിക്കുന്നു. Thank you for watching.